السلام عليكم ورحمة الله وبركاته. خلاصة الفقه 16. بسم الله والحمد لله والصلاة والسلام على سيدنا رسول الله وعلى آله وأصحابه أجمعين، أما بعد. اللهم علمنا ما ينفعنا وانفعنا بما علمتنا وزدنا علما نافعا. اللهم اغفر لنا ولوالدينا ولأزواجنا ولذرياتنا ولأساتذتنا ولتلاميذنا ولسائر أئمة الدين. കഴിഞ്ഞ ക്ലാസ്സിൽ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ടതാവുകയും അത് പിന്നീട് ഒരു ശുദ്ധീകരണത്തിൽ ഉപയോഗിക്കാൻ പറ്റാതിരിക്കുകയും ചെയ്യാൻ 4 നിബന്ധനകൾ ഉണ്ട്. അതിൽ ഒന്ന്, വെള്ളം 2 കൊല്ലത്തിനേക്കാൾ അഥവാ 191 ലിറ്ററിനേക്കാൾ കുറവുള്ളതായിരിക്കണം. 2, ഫർളായ ശുദ്ധീകരണത്തിൽ ഉപയോഗിക്കപ്പെട്ടതായിരിക്കണം. ഇങ്ങനെ 2 നിബന്ധനകളാണ് പറഞ്ഞത്. കൂടുതൽ വിശദമായി അറിയേണ്ടവർ കഴിഞ്ഞ ക്ലാസ് ഒന്നുകൂടെ കേൾക്കണമെന്ന് അറിയിക്കുന്നു. മൂന്നാമത്തെ നിബന്ധന ഇൻഫിസാലുഹു, വെള്ളം വേർപെടണം. അനിൽ ഉളുവി, അവയവത്തെ തൊട്ട് വേർപെടണം. വലൗ ഹുക്മൻ, ആ വേർപെടൽ നിയമപരമായ വേർപെടൽ ആയിരുന്നാലും ശരി. നാം മുഖം കഴുകിയ വെള്ളം അത് താഴേക്ക് വീണാൽ, അല്ലെങ്കിൽ മുഖം കഴുകിയതിന് ശേഷം കൈരണ്ടും മുട്ടോടുകൂടെ കഴുകിയ വെള്ളം താഴോട്ട് വീണാൽ അത് പ്രത്യക്ഷത്തിൽ തന്നെ വേർപിരിയലായി. അതോടുകൂടെ ആ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമായി. ആ വെള്ളം എന്ത് ചെയ്യാൻ പറ്റില്ല, മറ്റൊരു ശുദ്ധീകരണത്തിൽ ഉപയോഗപ്പെടുത്താൻ പറ്റുകയില്ല. എന്നാൽ ഇങ്ങനെ പ്രത്യക്ഷത്തിലല്ല വേർപെട്ടത്, നിയമപരമായിട്ടാണ് വേർപെട്ടിട്ടുള്ളത്, പ്രത്യക്ഷത്തിൽ വേർപെട്ടിട്ടില്ല. അതിന്റെ ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാകും. കഅൻജാവസ, വെള്ളം വിട്ടുകടക്കും പോലെ, മൻകിബൽ മുതവല്ലിഇ, വുളൂ ചെയ്യുന്നവന്റെ തോളിലേക്ക് വെള്ളം വിട്ടുകടക്കും പോലെ.
കൈ കഴുകുമ്പോൾ ഫർള് മുട്ടു ഉൾപ്പെടെ കഴുകലാണ്. എന്നാൽ കൈയിന്റെ മുട്ടിൽ നിന്ന് മേൽപോട്ട് കക്ഷത്തിന്റെ അവിടെയുള്ള കൈയിന്റെ ജോയിന്റ് വരെ കഴുകൽ സുന്നത്തുണ്ട്. അപ്പൊ കഴുകൽ നിർബന്ധമായതും സുന്നത്തുള്ളതും ആയതെല്ലാം കൂടെ കയ്യ് ഏതുവരെ, കക്ഷത്തിന്റെ അവിടെയുള്ള കൈയിന്റെ എൻഡ് വരെയാണ് കഴുകൽ നിയമം. നിർബന്ധം മുട്ടുവരെയുള്ളൂ. സുന്നത്തും കൂടെ നോക്കുകയാണെങ്കിൽ നിയമം ഏതുവരെയാണ്? കക്ഷത്തിലുള്ള ജോയിന്റ് വരെയാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് തോളിലേക്ക് വെള്ളം പാസ് ചെയ്താൽ, ഒലിച്ചു പോയാൽ ആ വെള്ളം കഴുകൽ നിർബന്ധമാക്കപ്പെട്ട സ്ഥലവും വിട്ടുകടന്നു. അപ്പോൾ ആ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമായി. അപ്പൊ ഉസ്താദെ, അവിടെ വെള്ളം അവയവത്തിൽ നിന്ന് വേർപിരിഞ്ഞിട്ടില്ലല്ലോ, അതങ്ങനെ ഒലിച്ചു പോയിരിക്കുകയല്ലേ? ഒലിച്ചു പോയിരിക്കുകയാണ്. പക്ഷേ അവിടെ പ്രത്യക്ഷത്തിൽ വേർപിരിയൽ വന്നിട്ടില്ലെങ്കിലും നിയമപരമായുള്ള ഒരു വേർപിരിയൽ വന്നിട്ടുണ്ട്. കാരണം കൈ പരമാവധി ഫർളും സുന്നത്തും എല്ലാം കൂടെ എടുത്തുകൊണ്ട് കഴുകുകയാണെങ്കിൽ പോലും കൈയിന്റെ കക്ഷത്തിന്റെ അവിടെയുള്ള ജോയിന്റ് വരെയാണ് നിയമം. അതിന്റെ അപ്പുറത്തേക്ക് പോയപ്പോൾ വെള്ളം നിയമപരമായി ആ അവയവത്തിൽ നിന്ന് വേർപിരിഞ്ഞു. അതേപോലെ തന്നെ റുക്കുബത്തഹു, വുളൂ ചെയ്യുന്നവന്റെ കാൽമുട്ട് വിട്ടുകിടക്കും പോലെ ഞെരിയാണി ഉൾപ്പെടെ കഴുകലാണല്ലോ ഫർള്. എന്നാൽ കാലിന്റെ മുട്ടുവരെ മേൽപോട്ട് കഴുകൽ സുന്നത്തും കൂടെയുണ്ട്. കാലിന്റെ മുട്ടും വിട്ട് കടന്ന് വെള്ളം പോയാ മുകളിലോട്ട് കയറിയാൽ ആ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ടതായി. അത് പ്രത്യക്ഷത്തിൽ കാലിൽ നിന്ന് വേർപിരിഞ്ഞിട്ടില്ലല്ലോ, ഒലിച്ചങ്ങനെ മുകളിലോട്ട് പോയിരിക്കുകയാണല്ലോ എന്ന് പറഞ്ഞാൽ അവിടെ മുസ്താമിലാകാതിരിക്കുന്നില്ല.
കാരണം അവിടെ നിയമപരമായി വേർപെട്ടു. കാരണം ഫർളും സുന്നത്തും എല്ലാം കൂടെ നോക്കുകയാണെങ്കിൽ പോലും നിയമപരമായി കഴുകേണ്ട സ്ഥാനം അത് കാലിന്റെ മുട്ടുവരെയാണ്. കാലിന്റെ മുട്ടിന്റെ അപ്പുറം വെള്ളം വിട്ടുകിടക്കുമ്പോൾ നിയമപരമായി ആ അവയവത്തിൽ നിന്ന് വെള്ളം വേർപിരിഞ്ഞു. അതുകൊണ്ട് ആ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ പിന്നെ അവിടെ വേറൊരു സംശയമുണ്ടാകും ആളുകൾക്ക്. അതെന്താണ്? വലിയ അശുദ്ധിക്കാരൻ വലിയ അശുദ്ധിയെ ഉയർത്തുന്നു എന്ന നിയ്യത്തും ചെയ്തുകൊണ്ട് തലയിലങ്ങ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ വെള്ളം തലയിൽ നിന്ന് നേരെ ഒരുപക്ഷെ ചാടി വീഴുന്നത് നെഞ്ചിന്മേലായിരിക്കും. അപ്പോ ആ നെഞ്ചിന്മേൽ വീഴുന്ന വെള്ളം തല വൃത്തിയാക്കിയ വെള്ളമാണ്, നിയ്യത്തോടുകൂടെ തല വൃത്തിയാക്കിയ വെള്ളമാണ്. വലിയ അശുദ്ധിക്കാരന് തല കഴുകലും കുളിയിൽ തല കഴുകലും ഫർള് തന്നെയാണല്ലോ. അപ്പൊ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട ആ വെള്ളമാണ് നെഞ്ചിലേക്ക് ചാടുന്നത്. അപ്പൊ കുഴപ്പമുണ്ടോ? അത് കുഴപ്പം ഇല്ല. അങ്ങനെ ഉതിർന്നു വീഴുന്ന സ്ഥാനങ്ങളിലേക്ക് ഉതിർന്നു വീഴുന്നത് കൊണ്ട് കുഴപ്പം വരുന്നില്ല. കാരണം അത് സൂക്ഷിക്കാൻ കഴിയുന്നതല്ല. അവിടെ വേർപിരിയൽ വരുന്നുണ്ട്. ഇപ്പൊ തലയിൽ കഴുകി വലിയ അശുദ്ധിയെ ഉയർത്തുന്നു എന്ന നിയ്യത്തോടുകൂടെ തലയിലേക്ക് വെള്ളമൊഴിച്ചു. ആ തല വൃത്തിയാക്കിയ ആ വെള്ളം വേർപിരിയുകയാണ് തലയിൽ നിന്ന്, എന്നിട്ടാണ് നെഞ്ചിലേക്ക് ചാടുന്നത്. എന്നാലും അവിടെ പ്രശ്നം ഇല്ല. വലാ യളുറു, അതാണ് പറയാൻ പോകുന്നത്, ബുദ്ധിമുട്ടാക്കുന്നതല്ല. ഇൻഫിസാലുഹു, വെള്ളം ചാടി വീഴുന്നത്, മിനൽ കഫി, മുൻകൈയിൽ നിന്ന് ഇലസായിദി, മുഴങ്കൈയിലേക്ക്. വുളൂ ചെയ്യുന്ന വ്യക്തി അവൻ നിയ്യത്തോടുകൂടെ മുഖം കഴുകിയതിനു ശേഷം കൈ രണ്ടും മുട്ടോടുകൂടെ കഴുകുമ്പോൾ വെള്ളം അവന്റെ മുൻകൈയിലേക്ക് ഇങ്ങോട്ട് എടുത്തു. എടുത്തപ്പോൾ ആ മുൻകൈയിൽ എടുത്ത ആ വെള്ളം അത് നേരെ മുൻകൈയിൽ നിന്ന് മുഴങ്കൈയിലേക്ക് ഇങ്ങോട്ട് ചാടി.
ചാടി എന്ന് പറയുമ്പോൾ അത് നമ്മൾ വളരെ വ്യക്തമായി മനസ്സിലാക്കണം. അവിടെ പിരിയൽ വരുന്നുണ്ട്, ഒലിച്ചിങ്ങോട്ട് വന്നിരിക്കുകയല്ല, മുൻകൈയിൽ നിന്ന് മുഴങ്കൈയിലേക്ക് ഒലിച്ചു വന്നിരിക്കുകയല്ല, മറിച്ച് നേരെ പിന്നെ വെള്ളം ഇങ്ങോട്ട് മുഴങ്കൈയിലേക്ക് ചാടിയിരിക്കുകയാണ്. ചാടുമ്പോൾ അവിടെ വേർപിരിയൽ വരുന്നുണ്ട്. വേർപിരിഞ്ഞാൽ ഇവിടെ ഫർളിൽ ഉപയോഗിക്കപ്പെട്ടതായി ഇനി ശുദ്ധീകരണത്തിന് ഉപയോഗിക്കാൻ പറ്റൂല എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ അത് അടിസ്ഥാനപ്പെടുത്തുകയാണെങ്കിൽ ഇവിടെ മുൻകൈ വൃത്തിയാക്കിയ ആ വെള്ളം അത് നേരെ മുഴങ്കൈയിലേക്ക് ചാടുമ്പോൾ അവിടെ മുൻകൈ വൃത്തിയായതിനു ശേഷം അത് വേർപിരിയുകയാണ്. വേർപിരിഞ്ഞുകൊണ്ടാണ് മുഴങ്കൈയിലേക്ക് ചാടുന്നത്. അപ്പോൾ അവിടെ മുഴങ്കൈ അതുകൊണ്ട് ആ വെള്ളം കൊണ്ട് വൃത്തിയാക്കാൻ പറ്റുമോ? വുളൂ ശരിയാകുമോ? ശരിയാകും, അത് കുഴപ്പമില്ല. കാരണം അതൊന്നും സൂക്ഷിക്കാൻ മനുഷ്യന് കഴിയുകയില്ല. അതുകൊണ്ട് തന്നെ മുൻകൈയിൽ നിന്ന് മുഴങ്കൈയിലേക്ക് ചാടി വീഴുന്നത് അത് ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. വലാമിനർ റഅസി, തലയിൽ നിന്ന് ചാടി വീഴുന്നതും ബുദ്ധിമുട്ടുണ്ടാക്കുന്നതല്ല. ഇലാ നഹ്വി സദ്രി, നെഞ്ചു പോലെയുള്ള ഭാഗത്തിലേക്ക്. അത് നേരത്തെ ഞാൻ പറഞ്ഞതാണ്, വലിയ ശുദ്ധിക്കാരന്റെ അവസ്ഥയാണത്. വറാബിഉ, നാലാമത്തേത്, നാലാമത്തെ നിബന്ധന അദമു നീയത്തിൽ ഇഗ്തിറാഫി, കോരിയെടുക്കുന്നു എന്ന നീയത്ത് ഇല്ലാതിരിക്കലാണ്. ഫീ മഹല്ലിഹാ, ആ നീയത്ത് ചെയ്യേണ്ടുന്ന സ്ഥാനത്ത്, നീയത്ത് ചെയ്യേണ്ടുന്ന സ്ഥാനത്ത് കോരിയെടുക്കുന്നു എന്ന നീയത്ത് ഇല്ലാതിരിക്കുമ്പോഴേ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ടതാകൂ. കോരിയെടുക്കുന്നു എന്ന് അതിന്റെ സ്ഥാനത്ത് നീയത്ത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഫർളിൽ ഉപയോഗിക്കപ്പെട്ടതാവുകയില്ല. ഇനി എവിടെയാണ് നീയത്ത് ചെയ്യേണ്ടുന്ന സ്ഥാനം? വഹുവ, നീയത്ത് ചെയ്യേണ്ടുന്ന സ്ഥാനം ഫിൽ വുളൂഇ, വുളൂഇൽ നീയത്ത് ചെയ്യേണ്ടുന്ന സ്ഥാനം ബഅദ ഗസ്ലിൽ വജ്ഹി, മുഖം കഴുകിയതിന് ശേഷമാണ്. അപ്പൊ മുഖം കഴുകിയതിന് ശേഷമാണല്ലോ കൈകൾ രണ്ടും കഴുകുക. ആ കൈകൾ രണ്ടും കഴുകുന്ന സമയത്ത് അദ്ദേഹം ബക്കറ്റിലുള്ള വെള്ളത്തിലേക്ക് കൈയിടുമ്പോൾ, അല്ലെങ്കിൽ കപ്പുകൊണ്ട് വെള്ളം കൈ കൊണ്ട് കോരിയെടുക്കുമ്പോൾ അദ്ദേഹം നിയ്യത്ത് ചെയ്തു, എന്ത്? ഞാൻ കോരിയെടുക്കുകയാണ് എന്ന നിയ്യത്ത് ചെയ്തു. എന്നാൽ ആ ബക്കറ്റിലുള്ള വെള്ളത്തിൽ ഈ കൈ തട്ടിയാലും അത് ഫർളിൽ ഉപയോഗിക്കപ്പെട്ടതാവുകയില്ല. കാരണം എന്താണ്? കാരണം അദ്ദേഹം കോരിയെടുക്കുന്നു എന്ന നിയ്യത്ത് ചെയ്തു. കോരിയെടുക്കുന്നു എന്ന നിയ്യത്ത് ചെയ്യാതെയാണ് ആ രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ, ബക്കറ്റിലുള്ള ആ വെള്ളത്തിലേക്ക് അയാൾ കൈയിട്ടത് എങ്കിൽ അത് ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമായി. കാരണം മുഖം കഴുകിയതിന് ശേഷം പിന്നെ അദ്ദേഹത്തിന് കഴുകൽ ഫർളെന്താണ്? കൈയാണ്. ആ കൈ കഴുകേണ്ട സമയത്താണ് അയാൾ കൈ എന്തിലേക്കിട്ടത്? ഈ ബക്കറ്റ് വെള്ളത്തിലേക്ക് ഇട്ടിരിക്കുന്നത്. അപ്പോ അത് ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമായി. ഇനി അത് വുളൂ പൂർത്തീകരിക്കാൻ വേണ്ടി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. അതേ സമയത്ത് കോരിയെടുക്കുന്നു എന്ന നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് വെള്ളത്തിൽ കൈയിട്ടത് എങ്കിൽ അത് കുഴപ്പമില്ല. വഫിൽ ഗുസ്ലി, കുളിയിൽ നിയ്യത്ത് ചെയ്യേണ്ടുന്ന സന്ദർഭം, ബഅദ നിയ്യത്തിൽ ജുനുബി, വലിയ അശുദ്ധിക്കാരൻ നിയ്യത്ത് ചെയ്തതിന് ശേഷമാണ്. വലിയ അശുദ്ധിക്കാരൻ വലിയ അശുദ്ധിയെ ഉയർത്തുന്നു എന്നോ അല്ലെങ്കിൽ നിസ്കാരത്തെ ഹലാലാക്കുന്നു എന്നോ നിയ്യത്ത് ചെയ്തുകൊണ്ട് കുളിക്കാൻ ഒരുങ്ങുമ്പോൾ അപ്പോൾ അദ്ദേഹം കോരിയെടുക്കുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ടാണ് രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ കൈയിടാൻ പറ്റൂ. ഇല്ലെങ്കിൽ, നിയ്യത്ത് ചെയ്തിട്ടില്ലെങ്കിൽ ആ വെള്ളം ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാകും. ഫലൗ അദ്ഖലൽ മുതതഹിറു, അപ്പോൾ ശുദ്ധിയാക്കുന്ന വ്യക്തി പ്രവേശിപ്പിച്ചാൽ, യദഹു അദ്ദേഹത്തിന്റെ കൈ പ്രവേശിപ്പിച്ചാൽ, ഫിൽ മാഇ വെള്ളത്തിൽ പ്രവേശിപ്പിച്ചാൽ, വെള്ളത്തിൽ എന്ന് പറഞ്ഞാൽ രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ, 191 ലിറ്റർ താഴെയുള്ള വെള്ളത്തിൽ കൈ പ്രവേശിപ്പിച്ചാൽ, ഹീന ഇതിൻ ആ സമയത്ത്, ഏ സമയത്ത്? ഈ രണ്ട് സന്ദർഭം പറഞ്ഞല്ലോ, വുളൂഇൽ മുഖം കഴുകിയതിനു ശേഷവും കുളിയിലാണെങ്കിൽ വലിയ അശുദ്ധിക്കാരൻ കുളിയുടെ നിയ്യത്ത് ചെയ്തതിന് ശേഷവും, ഇങ്ങനെ രണ്ട് സന്ദർഭങ്ങളിലായി കുറഞ്ഞ വെള്ളത്തിൽ, രണ്ട് കുല്ലത്തിൽ താഴെയുള്ള വെള്ളത്തിൽ ശുദ്ധിയാക്കുന്ന വ്യക്തി അദ്ദേഹത്തിന്റെ കൈ പ്രവേശിപ്പിച്ചാൽ ബിഗൈരി നിയ്യത്തി ഇഗ്തിറാഫിൻ, കോരിയെടുക്കുന്നു എന്ന നിയ്യത്തില്ലാതെ പ്രവേശിപ്പിച്ചാൽ സ്വാറൽ മാഉ വെള്ളമാകുന്നതാണ്, മുസ്തഅമലൻ ഫർളിൽ ഉപയോഗിക്കപ്പെട്ട വെള്ളമാകും. പിന്നീട് അവന് ശുദ്ധീകരിക്കാൻ അത് ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ഇനി നമ്മൾ ഇപ്പൊ ബക്കറ്റിലെ നമ്മൾ വുളൂ ചെയ്യുന്ന സമയത്തൊക്കെ ആ ബക്കറ്റിലേക്ക് വെള്ളം തെറിക്കും. അതിനെക്കുറിച്ചുള്ള ഒരു ചെറിയ വിശദീകരണമാണ് ഈ ക്ലാസ്. ഒരു പക്ഷേ ആളുകൾക്ക് മനസ്സിലാകാൻ സാധാരണക്കാർക്ക് വളരെ പ്രയാസമായിരിക്കും. അത് കൂടുതൽ അറിയണമെങ്കിൽ പേഴ്സണലായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ കൂടുതൽ മനസ്സിലാക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.